ഇന്നലെ ഒരു വാർത്ത കേൾക്കാനിടയായി. അതായത് ഇൻസ്റ്റഗ്രാമിലെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ജുനൈദ് എന്ന് പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ മരണപ്പെട്ടു. അപ്പൊ ഈ മരണവാർത്ത കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു, ഇദ്ദേഹത്തിന് ഒരു 3-4 ദിവസം മുമ്പ് ഇങ്ങനെ ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹം ഒരു പീഡന കേസുമായിട്ട് ബന്ധപ്പെട്ട് കണക്ട് ചെയ്തിട്ട് ഇദ്ദേഹം അറസ്റ്റിലാവുന്ന കാര്യമൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു, പെട്ടെന്ന് ഇത്രയും ചെറുപ്പത്തിൽ ഒരാൾ മരിച്ചു പോയല്ലോ എന്ന് ചിന്തിച്ചു. കാരണം ആ ചിന്ത എന്നിലേക്ക് വരാൻ കാരണം എല്ലാ ചെറുപ്പക്കാരെന്നല്ല, ഇപ്പൊ ഒരു 60-70 വയസ്സായവരായാലും അവർക്ക് ജീവിക്കാൻ ഇഷ്ടമായി ഈ ലോകത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിക്കും അവരുടെ ബന്ധങ്ങൾ ഇട്ടിട്ട് പോകാൻ, ഒരു വ്യക്തിക്കും അവരുടെ ബന്ധങ്ങളോ അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കളോ ഒന്നും ഇട്ടിട്ട് പോകാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അപ്പൊ ഈ പ്രായം കുറഞ്ഞ ഒരാളെന്ന് പറയുമ്പം അവരൊക്കെ ജീവിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പൊ ജീവിച്ച് തുടങ്ങുമ്പം അങ്ങനെയുള്ള പ്രായം കുറഞ്ഞവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അയ്യോ അയ്യോ മരിച്ചു പോയല്ലോ, ആ വ്യക്തി എന്ത് തന്നെ ആയിരുന്നോട്ടെ പക്ഷെ മരിച്ചു പോയല്ലോ എന്നുള്ളൊരു ചിന്താഗതി സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ മനസ്സിൽ വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. പക്ഷെ എന്നെ കൂടുതൽ ചിന്തിപ്പിച്ച ഒരു കാര്യം, ഇദ്ദേഹത്തിന്റെ മരണം എടുത്ത് അതിനെ കളിയാക്കി വീഡിയോ ഇട്ട് അത് റീച്ചാക്കി അതിലൂടെ വ്യൂവേഴ്സിനെ കൂട്ടി പണം ഉണ്ടാക്കുന്ന നമ്മുടെ ഈ ഒരു പുതിയൊരു രീതിയാണോന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് ഒന്നും അങ്ങനെ കണ്ടില്ലെങ്കിൽ പോലും അങ്ങനെ കുറച്ച് വീഡിയോസ് കാണാനിടയായി. അപ്പൊ ഇങ്ങനെയുള്ള വീഡിയോസ് ഇടുന്നവരൊക്കെ ശ്രദ്ധിക്കുക. കാരണം നൊയമ്പ് മാസമാണ്. അദ്ദേഹവും ഒരു പക്ഷേ എൻ്റെ ഒരു തോന്നൽ വെച്ചിട്ട് അദ്ദേഹവും ആ ഒരു പർട്ടിക്കുലർ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പ്രാർത്ഥനയുടെ കാലഘട്ടമാണ്. അപ്പൊ ഈ സമയത്തൊക്കെ നമ്മൾ തന്നെ മനസ്സിലാക്കി നമ്മൾ തന്നെ ശുദ്ധീകരിക്കേണ്ട ഒക്കെ ഒരു കാലമാണ്. അപ്പൊ ആ ഒരു സമയത്താണ് അദ്ദേഹം ആ ഒരു ഏതാണ്ട് ആ ഒരു സമയത്ത് നൊയമ്പ് തുറയുടെ സമയത്തൊക്കെയാണ് ഇദ്ദേഹം മരിക്കുന്നത്. അപ്പൊ എന്തായിരുന്നു റീസൺ? നമുക്കിനി ഷുഗർ കുറഞ്ഞു പോയതാണോ അല്ലെങ്കിൽ എന്താ കാരണം എന്നൊന്നും, കാരണം എന്തുമായിക്കോട്ടെ, കാരണം എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു വ്യക്തി മരിച്ചുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ഇനി ഒരിക്കലും തിരിച്ചു വരത്തില്ല. ശരിയാണ്, മരണം ഒരിക്കലും ഒരു തെറ്റുകളെയും ന്യായീകരിക്കുന്നില്ലെങ്കിൽ പോലും നമ്മളൊരു വ്യക്തി മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വ്യക്തി എന്തായിക്കോട്ടെ, നമ്മൾ അവർക്ക് ഒരു പ്രണാമം അല്ലെങ്കിൽ ഒരു ആദരാഞ്ജലികൾ എന്ന് പറഞ്ഞ്, നമുക്ക് വേറെ ഒന്നും സംസാരിക്കാൻ ഇഷ്ടമില്ലെങ്കിലും നമ്മൾ അത്രയെങ്കിലും പറഞ്ഞ് ആ മരിച്ച ഒരാളുടെ ആത്മാവിനെ നമ്മൾ എന്താ പറയുക, നമ്മൾ ബഹുമാനിക്കണം. കാരണം മരണം എന്നുള്ളത് നമ്മുടെ ഒരു പാദം വെച്ചതിന് ശേഷം അടുത്ത പാദം എടുത്ത് വെക്കുന്നതിന് മുമ്പ് മരണം അത്രയും അടുത്താണ്. മരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കാത്ത ഒരു സുഹൃത്താണ്, ഒരു സത്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം വന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിക്ക്, എനിക്ക് ഇന്ന കാര്യങ്ങളുണ്ട്, എനിക്ക് മക്കളുണ്ട്, എനിക്ക് കുട്ടികളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് സ്ഥലമുണ്ട്, എനിക്ക് പണമുണ്ട്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് ഒരു വ്യക്തിക്ക് പോലും ഈ ലോകത്ത് മരണത്തിനോട് പറയാനൊക്കത്തില്ല. മരിച്ചില്ലെങ്കിൽ എന്തുമായിക്കോട്ടെ, പക്ഷെ മരണത്തോടു കൂടി എല്ലാം തീർന്നു. അപ്പൊ ആ വ്യക്തിയെ കൂടി നമ്മൾ ഇട്ട് സമൂഹത്തിലിട്ട് അല്ലെങ്കിൽ മോശമാക്കിക്കൊണ്ട് അയാൾ ചെയ്ത വീഡിയോയുടെ ആംഗ്യം കാണിച്ചുകൊണ്ട് അയാളെ അപമാനിച്ചുകൊണ്ടൊക്കെ വീഡിയോ ചെയ്യുക, അതിലൂടെ ഒരുപാട് വ്യൂവേഴ്സിനെ കൂട്ടുക എന്നുള്ളതൊക്കെ വളരെ മോശമായിട്ടുള്ള കാരണമാണ്. കാരണം ഇന്ന് ഉറങ്ങാൻ കിടക്കുന്ന ഞാൻ അല്ലെങ്കിൽ ഇപ്പം വീഡിയോ ചെയ്യുന്ന ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. അത് എൻ്റെ മാത്രം അവസ്ഥയല്ല, മനുഷ്യനോ മൃഗമോ എന്തായിട്ടോ ഒരാത്മാവോ നമ്മുടെ ശരീരം ആത്മാവോ ഉള്ള ഒരു മനുഷ്യനെ എപ്പോൾ വേണമെങ്കിലും ആത്മാവ് ഇട്ടിട്ട് പോകാം. എത്രത്തോളം ഒരുപാട് ട്രോളുകളൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു ഈ മരിക്കുന്നതിന് മുമ്പ്. പക്ഷെ അതെല്ലാം ഒഴിവായി, അതെല്ലാം മാറ്റി നിർത്തിയപ്പോഴും കുറച്ച് ആളുകൾ അത് വെച്ച് വീഡിയോ ചെയ്യുക, അത് വെച്ച് പണം ഉണ്ടാക്കുക എന്നുള്ളത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ പ്രത്യേകിച്ച് ഈ ന്യായം പറയുന്ന ആളുകളുണ്ടല്ലോ, ഈ റിയാക്ഷൻ വീഡിയോസിലൊക്കെ വന്നിട്ട് ഈ ന്യായം പറയുന്ന ആളുകളൊക്കെ അവർക്ക് അങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ന്യായം പറയുന്നവരായിരിക്കണം. ന്യായം പറയാത്തവർ ഒരിക്കലും ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടരുത്. അപ്പം മരിച്ച ആത്മാവിനെ അല്ലെങ്കിൽ മരിച്ചൊരു വ്യക്തിയെ കളിയാക്കുന്നത് എത്രത്തോളം ന്യായമുള്ളൊരു കാര്യമാണെന്ന് അത് ന്യായമുള്ള കാര്യമെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഒരു വ്യക്തിയുടെ സാഹചര്യം എന്തുമായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തുമായിക്കോട്ടെ, പക്ഷേ ഇത് വളരെ മോശമാണ് ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി. ഇനി നമ്മുടെ സമൂഹത്തിൽ നിന്ന് എല്ലാവരും ചെയ്യുന്നില്ല, പക്ഷേ ഈ ചെയ്തത് വഴി നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. കളിയാക്കി കമന്റ് ഇടുന്നവരോടൊക്കെ പറയുകയാണ്, മരണം എന്നുള്ളത് നമ്മുടെ വളരെ അടുത്ത സുഹൃത്താണ്. എപ്പോൾ വിളിച്ചാലും എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാൻ നമ്മളൊക്കെ ബാധ്യസ്ഥരാണ്. എത്ര വാശി പിടിച്ചാലും അതിൻ്റെ മുമ്പിൽ നോ എന്നൊരു ആൻസർ ഇല്ല. അതുകൊണ്ട് ഈ കമന്റ് ഇടുന്നവരും കളിയാക്കി വീഡിയോ ചെയ്യുന്നവരും അതിലൂടെ പണമുണ്ടാക്കുന്നവരും ഒക്കെ നിങ്ങൾ സൂക്ഷിക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മാപ്പ് പറയണം, മാപ്പ് പറയാൻ അർഹരാണ്. Okay, thanks for watching my video.